കുട്ടികളെ ലൈംഗിക ചൂഷണം ചെയ്യുന്ന ഗുണ്ടാ സംഘങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്താനൊരുങ്ങി ആഭ്യന്തര സെക്രട്ടറി യെവറ്റ് കൂപ്പർ. ടെൽഫോർഡ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന മുൻനിര അഭിഭാഷകൻ ടോം ക്രൗദർ അന്വേഷണത്തിൽ പ്രധാന പങ്ക് വഹിക്കും.
Sexual abuse offences recorded by the police in 2023, around 4,000 involved more than one perpetrator. Of those, they identify around 1,100 that involved abuse within the family, over 300 involving abuse in institutions, and they identified 717 reported cases of group or gang-related child sexual exploitation. But we know the vast majority of abuse goes unreported, so we expect all of those figures to be a significant underestimate. The task force reports there are currently 127 major police investigations underway on child sexual exploitation and gang grooming across 29 different police forces. Many major investigations have involved Pakistani heritage gangs, and the police task force evidence also shows exploitation and abuse taking place across many different communities and ethnicities. But the data on ethnicity of both perpetrators and victims is still inadequate.
ഇത്തരം സംഘങ്ങളുടെ ജനസംഖ്യാശാസ്ത്രം, അവരുടെ ഇരകൾ, ഈ കുറ്റകൃത്യങ്ങൾക്ക് പിന്നിലെ സാംസ്കാരിക ഘടകങ്ങൾ എന്നിവ പഠിക്കാൻ ബറോണസ് ലൂയിസ് കേസി 3 മാസത്തെ ദേശീയ ഓഡിറ്റിന് നേതൃത്വം നൽകും. അതേസമയം Conservative shadow home secretary Chris Philp ഈ പദ്ധതി തികച്ചും അപര്യാപ്തമാണ് എന്ന് വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. രാജ്യത്തുടനീളം നടത്തേണ്ട അന്വേഷണത്തിന്റെ ആവശ്യം അദ്ദേഹം ആവർത്തിച്ചു പറയുകയും ചെയ്തു. ദേശീയ അന്വേഷണം ആരംഭിക്കാത്തതിന് പ്രധാനമന്ത്രിയെ ടെക് ശതകോടീശ്വരൻ എലോൺ മസ്ക് വിമർശിച്ചതിന് പിന്നാലെ ഈ വിഷയം അടുത്തിടെ ശ്രദ്ധ നേടിയിരുന്നു. റോതർഹാം, റോച്ച്ഡെയിൽ തുടങ്ങിയ പട്ടണങ്ങളിൽ വെള്ളക്കാരായ പെൺകുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തതിന് പാകിസ്ഥാൻ വംശജരായ പുരുഷന്മാർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതിന് പിന്നാലെ എലോൺ മസ്കും കീർ സ്റ്റാർമറും തമ്മിൽ തർക്കമുണ്ടായത് വളരെയധികം ശ്രദ്ധേയമായിരുന്നു. പ്രൊഫസർ അലക്സിസ് ജെയുടെ 2014-ലെ റിപ്പോർട്ട് പ്രകാരം റോതർഹാമിൽ 1400 പെൺകുട്ടികൾ ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് അടുത്തിടെ ഗ്രേറ്റർ മാഞ്ചസ്റ്റർ മേയർ ആൻഡി ബേൺഹാമിനോടൊപ്പം ഡാൻ കാർഡൻ, സാറ ചാമ്പ്യൻ, പോൾ വോ എന്നിവരുൾപ്പെടെ ലേബർ എംപിമാർ പുതിയ അന്വേഷണം ആവശ്യപ്പെട്ടത്. News desk, Magnavision.